വാണിയമ്പാറ ബെത് ലേഹം ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. ലിൻഡ ടീച്ചറുടെ ആമുഖ പ്രസംഗത്തോടെ ആരംഭിച്ച ചടങ്ങിൽ പ്രധാനാധ്യാപിക ബിനി ടീച്ചർ സ്വാഗതം പറഞ്ഞു. ഈ വർഷത്തെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിഷയം സ്കൂൾ മാനേജർ സജി പാസ്റ്റർ അവതരിപ്പിച്ചു. തുടർന്ന് പി ടി എ പ്രസിഡന്റ് രാഹുൽ സിയും എം പി ടി എ president Laiji ബാബുവും സ്കൂളിനെ കുറിച്ചുള്ള തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ പി ടി എ പ്രസിഡന്റായി ജസ്റ്റിനെയും എം പി ടി എ പ്രസിഡന്റായി ഹരിതയും എക്സിക്യൂട്ടീവ് മെമ്പർമാരായി ദിവ്യ, സജ്ന, സാന്ദ്ര എന്നിവരെയും തിരഞ്ഞെടുത്തു. തുടർന്ന് പുതിയ കുട്ടികൾക്ക് വരവേൽപ്പ് നൽകി.
പ്രത്യേകിച്ച് ദൈവത്തിന്റെ അനുഗ്രഹം. അപ്പോൾ തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ, ഈ ഒരു കൊച്ചു സ്ഥാപനത്തിൽ കുഞ്ഞുങ്ങളെ ചേർത്ത് പഠിപ്പിക്കാൻ ആഗ്രഹിച്ചു ഇവിടെ കടന്നു വന്നിട്ടുള്ള മാതാപിതാക്കളുടെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള പിന്തുണ, നിങ്ങളുടേതായ സപ്പോർട്ട്, അത് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പ്രവ- ആ, ഒരു പ്രവർത്തനത്തിന്റെ ആരംഭം മുതൽ ഓരോ ഘട്ടങ്ങളിലും ഞങ്ങൾ വളരെ വ്യക്തമായിട്ടത് തിരിച്ചറിയുന്നവരാണ്. പാരൻസിന്റെ ഭാഗത്ത് എല്ലാ നിലകളുമായി നല്ല നിലയിലുള്ള സഹകരണം എല്ലാ വർഷവും ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അവരോട് വളരെ പ്രത്യേകമായിട്ടുള്ള സ്നേഹത്തെയും ആ, ഞാൻ ഈ വർഷത്തിൽ ആ, കടന്നു വരുന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളിലും ആ, നമുക്ക് ഒരുമിച്ച് നിന്ന്, ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, ഇത് ഒരു ഒരു കുടുംബം എന്ന ഒരു അന്തരീക്ഷം നിലനിർത്തി മുമ്പോട്ട് പോകാനാണ് എനിക്ക് എപ്പോഴും താല്പര്യം. ആ, നമുക്കറിയാം, ആ, പല സ്ഥാപനങ്ങളും ഞാനും എന്റെ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് എനിക്ക് മൂന്ന് മക്കളാണ്. മൂന്ന് പേരും ആ, വ്യത്യസ്ത സ്ഥാപനങ്ങളിൽ പഠിച്ച് വള- ആ, വളർന്നവരാണ്. എന്നാൽ സ്ഥാപനത്തിന്റെ ഗേറ്റ് കഴിഞ്ഞാൽ വാസ്തവത്തിൽ നമുക്ക് അവിടെ വലിയ വലിയ റോളൊന്നുമില്ല. ഒരു പരിധി വിട്ട അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ നമുക്ക് വാസ്തവത്തിൽ പല സ്ഥാപനങ്ങളും എനിക്ക് ലഭിച്ചിട്ടില്ല. ആ, നിങ്ങൾക്കത് ആ, വേണ്ടുവണ്ണം ലഭിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ആ, കുഞ്ഞുങ്ങളെ ഗേറ്റിന്റെ പുറത്ത് നിന്ന് കുഞ്ഞുങ്ങളെ അകത്തുകൊണ്ട് വിടുക, അതിലപ്പുറമായിട്ട് നമുക്കത് അത് അത് കഴിഞ്ഞുള്ള കൂടുതലുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഒരു സ്ഥാപനത്തിനും പൊതുവേ ലഭിക്കാറില്ല. ഒരു മനസ്സാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് പുതുതായിട്ട് കടന്നു വന്ന പാരൻസോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾക്ക് നൂറ് ശതമാനം സ്വാതന്ത്ര്യമുണ്ട്. ആ, നിങ്ങളുടെ മനസ്സിനകത്ത് ഭാരപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു വിഷയം ആ, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് ആ, ഈ സ്ഥാപനത്തിൽ കടന്നു വരാനും എന്നെ കാണാനും ടീച്ചേഴ്സിനെ കാണാനും ആ, നിങ്ങളുടെ മനസ്സുള്ളതായ ഭാരം നിങ്ങൾക്ക് തുറന്നു പറയാനും ആ വിഷയത്തിൽ പരിഹാരം കണ്ടെത്താനുള്ളതായ സാവ- സാവകാശം നൂറ് ശതമാനം ഒരു കുടുംബത്തിലൊരു കുഞ്ഞ് എന്ന് അപ്പനോട് പറയുന്നത് പോലെ, അമ്മയോട് പറയുന്നത് പോലെ, ആ നിലയിലുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ സ്ഥാപനത്തിൽ ഉണ്ടാ ഉണ്ട്. അത് വളരെ നന്നായിട്ട് വിനിയോഗിക്കുന്ന പല പാരൻസ് ഉണ്ട്. അപ്പോൾ നൂറ് ശതമാനം നിങ്ങൾ ആ നിലയിൽ തന്നെ ആ നിലയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ നിലയിൽ ആ ഒരു സാഹചര്യം നിങ്ങൾ ഉപയോഗിക്കണമെന്നാണ് എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് എല്ലാവരും ഓർപ്പിക്കാനായിട്ടുള്ളത്. മുൻപോട്ട് പോകാനായിട്ട് ആ, മുൻപോട്ട് കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ശ്രമിക്കാം. ആ ഒരു സഹകരണം ആ, നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
പ്രത്യേകിച്ച് കുറച്ച് കാര്യങ്ങൾ, കുറച്ചധികം കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ടീച്ചർ ഈ ഈ ഈ വിഷയങ്ങളെല്ലാം നിങ്ങൾക്ക് വാട്സപ്പിൽ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നിങ്ങൾക്ക് ഇട്ടുതരും. പ്രത്യേകിച്ച്.
മായി ഞാനിവിടെ കൊച്ചിനെ പഠിക്കാൻ വിട്ടിരിക്കുന്നു. ഈ കൊല്ലം മുതൽ വേറെ ഒരു സ്കൂളിലാണ്, പട്ടിക്കാട് അൽഫോൻസ സ്കൂളിലാണ് പഠിക്കാൻ പോകുന്നത്. എന്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊരു സ്കൂൾ ഇവിടെ ഉള്ളത് നമുക്കൊരു അനുഗ്രഹമാണ്. അത് നിലനിർത്തി കൊണ്ടുപോകേണ്ടത് ഇവിടുത്തെ വരുന്ന രക്ഷിതാക്കളും അതുപോലെ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ട് കുട്ടികളെ ചേർത്തുകൊണ്ട് മുൻ ഇവിടുത്തെ അഡ്മിഷൻ ഫില്ലാക്കിക്കൊണ്ട് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യകതയുണ്ട്. അതിന് കുറേ കാരണങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ മോൻ ഇന്നലെ ഒന്നാം ക്ലാസ്സിൽ പോയി, ഭയങ്കര കോൺഫിഡൻസിലാണ് പോയേക്കണത്. ടീച്ചർമാർ ചോദിക്കുന്നതിനൊക്കെ ഉത്തരം പറയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പഠിത്തത്തിനെ കുറിച്ചൊരു പേടിയില്ല. ഇപ്പോൾ എ ബി സി ചെറിയ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ അറിയാം. മറ്റുള്ള കുട്ടികളെ അപേക്ഷിച്ച് ഇവിടുന്ന് പോയിരുന്ന നാല് കുട്ടികൾ ഇവന്റെ ഒപ്പമുണ്ട്. അപ്പോൾ എല്ലാവരും സ്മാർട്ടാണ്, എല്ലാവരും അത്യാവശ്യം എല്ലാ ചെറിയ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ വാണിയമ്പാറയുടെ ഒരു ആവശ്യം തന്നെയാണ് ഇതുപോലൊരു സ്കൂള് നിലനിൽക്കുക എന്നുള്ളത്. കമ്പയർ ചെയ്യുമ്പോൾ ഫീസാണെങ്കിലും വാൻ ഫീസാണെങ്കിലും ഒക്കെ ഡബിളാണ്. അപ്പോൾ നമ്മൾക്ക് ഈ വലുപ്പത്തിൽ വരുന്ന ഒരു ഫീസ് സ്ട്രക്ചറാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു ആംബിയൻസിൽ പഠിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്കൂള് തന്നെയാണ്. ഞാൻ ആദ്യം കൊണ്ട് ചേർത്തിയത്, എനിക്ക് പാസ്റ്ററെ കുറിച്ച് അറിയാം ചെറുപ്പം മുതലേ, എങ്കിലും ഈ സ്കൂളിനെ കുറിച്ച് ഞാനധികം എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ആളാണെങ്കിൽ സ്കൂളിനെ കുറിച്ച് ഞാനധികം ഗവേഷണവും നടത്തിയിട്ടുണ്ടായില്ല. അപ്പോൾ ആ ഒരു ചുരുങ്ങിയ കാലയളവിൽ ചിന്തിച്ചുകൊണ്ട് ഞാൻ അവിടെ കൊണ്ട് ചേർത്തിയതാണ്. അതെന്തായാലും തെറ്റ് ആയി എന്നുള്ളൊരു തോന്നൽ എനിക്കില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു വാണിയമ്പാറ എന്നൊരു കൊച്ചു ഗ്രാമത്തിൽ നമ്മൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ, അതായത് മാനേജ്മെൻറ്റായിട്ട് സംസാരിക്കാനും അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുന്നത് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് തിരുത്താനും ഇവർ തയ്യാറാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഒരു നമ്മളിപ്പോൾ കൊണ്ട് ചേർത്തുന്നു. അപ്പോൾ നമ്മുടെ സമീപത്തുള്ള കുട്ടികളെയും അറിയിച്ച് ചേർത്തില്ലെങ്കിൽ അഡ്മിഷൻ, അതായത് ഞാനിവിടെ പി ടി എയിൽ അംഗമായി വന്നപ്പോൾ ഒരു വല്ലാത്തൊരു അവസ്ഥയുള്ള കാലഘട്ടമായിരുന്നു. കോവിഡ് കാലഘട്ടം കഴിഞ്ഞ് വരുന്നൊരു കാലഘട്ടമായിരുന്നു. പിന്നെ അതിൽ നിന്ന് തുടർന്ന് തുടർന്ന് വന്ന് നല്ലൊരു നമ്പേഴ്സിലായി. അപ്പോൾ അതിനി തുടർന്ന് പോകുന്നതിന് എല്ലാവരും ഇതിലൊരു പ്രശ്നം, ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം പേരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതായത് ചില നമ്മൾ ഓഫീസിൽ പോകുമ്പോഴും അതുപോലെ നമുക്ക് നമ്മുടെ ലാംഗ്വേജ് ഫ്ലുവൻസി ഇല്ലാത്ത മുഖേന നമ്മൾ ഓരോരോ പൊസിഷനിൽ എത്തിപ്പെടാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എൺപത് ശതമാനം ആളുകളുടെയും പ്രശ്നം. അപ്പോൾ അതിനൊരു അടിത്തറ പാകേണ്ടത് നല്ലതാണ്. കാരണം നമ്മുടെ ഏരിയ ഒക്കെ ഡെവലപ്പായി വരുന്നതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇതുപോലുള്ള
ദൈവത്തോടുള്ള നന്ദി ആദ്യം അറിയിക്കട്ടെ. ഈ വർഷത്തെ പഠന രീതികളെക്കുറിച്ച് വളരെ വ്യക്തമായി നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു മനസ്സിലാക്കി തന്ന സജി പാസ്റ്റർ സജി പാസ്റ്റർക്ക് ഞങ്ങളുടെ പേരിലും ഇവിടത്തെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിച്ച ഞങ്ങളുടെ ബിനി ടീച്ചർ ഞങ്ങൾക്കെന്നും പ്രചോദനമായി ഏത് കാര്യത്തിനും ഫുൾ സപ്പോർട്ട് തന്ന് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ബിനി ടീച്ചർക്ക് എല്ലാവരുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്.
ഏറെ തിരക്കുകൾക്കിടയിലും ഈ വിദ്യാലയത്തിന്റെ പ്രവേശനോത്സവ ചടങ്ങിൽ എത്തിച്ചേർന്ന് ആശംസാ പ്രസംഗം നടത്തിയ നമ്മുടെ P T A president Rahul sir, സാറിന് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിച്ചേർന്ന M P A M P T A president Shrimati Laiji Babu സ്കൂളിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്രവേശനോത്സവം ഇത്രയും മനോഹരമാക്കാൻ കാരണം യു കെ ജിയിലെ ഞങ്ങളുടെ മക്കളാണ്. ഞങ്ങൾ ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ഒരു മടിയും കൂടാതെ വെക്കേഷനായിട്ടും ഈ ഒരു ദിവസത്തിന് വേണ്ടി മുടങ്ങാതെ വന്ന് പ്രാക്ടീസ് ചെയ്ത എല്ലാ മക്കൾക്കും വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അവരെ വിടാൻ മനസ്സ് കാണിച്ച അവരുടെ മാതാപിതാക്കൾക്കും സ്കൂളിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അടുത്തതായി നന്ദി പറയേണ്ടത് ലിൻഡ ടീച്ചർക്കാണ്. ടീച്ചറുടെ സഹായവും ടീച്ചറുടെ വാക്കുകളും എന്നും ഞങ്ങൾക്കൊരു പോസിറ്റീവ് എനർജിയാണ്. എല്ലാവരുടെ പേരിലും വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അതുപോലെ എന്റെ സഹപ്രവർത്തകർക്കും ഈ വിദ്യാലയത്തിന്റെ പേരിലും നിങ്ങളുടെ പേരിലും നന്ദി അറിയിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ രക്ഷിതാക്കൾക്കും കുഞ്ഞുമക്കൾക്കും ബത്ലഹേം സ്കൂളിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി vadakkenchery updation സന്ദർശിക്കുക.